നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകമെമ്പാടും വളരെ നിർണായകമായ പല തെരഞ്ഞെടുപ്പുകളും നടന്നു കഴിഞ്ഞു. ഇന്ത്യയിലും അമേരിക്കയിലുമെല്ലാം ശ്രീലങ്കയിലുമെല്ലാം തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ അയർലൻഡ് പാർലമെന്റിലേക്കും വോട്ടെടുപ്പ് നടക്കുകയാണ്. ഇന്ന് അവിടെ പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു ആ, കഴിഞ്ഞിരിക്കുന്നു അല്പസമയം മുമ്പ്. അയർലൻഡ് പാർലമെന്റിലെ തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകത ഉള്ളത്, ചരിത്രത്തിലാദ്യമായി ഒരു മലയാളി അയർലൻഡ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണ്. പാലാ വിളക്കുമാടം സ്വദേശി മഞ്ജു ദേവിയാണ് ആ, ഈ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്നത്. അതായത് ആ, ഡബ്ലിൻ മാറ്റർ ആശുപത്രിയിൽ സ്റ്റാഫ് നേഴ്സായിട്ടുള്ള ഒരു സാധാരണ ആ, വീട്ടമ്മയാണ് manjudevi. Manjudevi ഭരണകക്ഷിയായിട്ടുള്ള ഫിനാഫോൾ പാർട്ടിയുടെ ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്. ആ, ചരിത്രത്തിലാദ്യമായി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു മലയാളിക്ക് പാർലമെന്റിലേക്ക് മത്സരിക്കാൻ അവസരം ആ, ലഭിക്കുന്നത്. കരസേനാ അംഗമായിരുന്ന സുബേദാർ മേജർ കെ എം ബി ആചാര്യയുടെയും രാധാമണിയുടെയും ആ, മകളാണ് മഞ്ജു. അയർലൻഡിലെ പ്രമുഖ ഫിംഗ്ലസ് ക്രിക്കറ്റ് ക്ലബിൻ്റെ സ്ഥാപകരിൽ ഒരാളായ തിരുവനന്തപുരം പി- പൂജപ്പുര സ്വദേശി ശ്യാംമോഹനാണ് ഭർത്താവ്. കഴിഞ്ഞ ഇരുപത് വർഷമായി മക്കളായിട്ടുള്ള ദിയയും ശ്രേയയുമായി ഈ കുടുംബം അയർലൻഡിൽ താമസിക്കുകയാണ്. ശ്രീമതി ആ, manjudevi നമ്മോടൊപ്പം ചേരുകയാണ്. അവർക്ക് അവിടെ ഈ ലഭിച്ച അസുലഭമായ അവസരത്തെക്കുറിച്ച് അവർ നമ്മോട് സംസാരിക്കുകയാണ്. ശ്രീമതി manjudevi, എന്താണ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞുവല്ലോ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
കുമാർ, വളരെയധികം നന്ദി എ- എന്നെ വിളിച്ചതിന്. Tatwamayi Newsിനും എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഈ അയർലൻഡിൽ ആ, ഞാൻ മഞ്ജു ദേവിയാണ്. അയർലൻഡിൽ ആദ്യമായിട്ടാണ് ഒരു മലയാളി ഉം, പാർലമെന്റ്, അതും പാർലമെന്റ് ഇലക്ഷനിലേക്ക് മത്സരിക്കുന്നത്. ഞാൻ ഒരു നേഴ്സാണ്. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി ഞാനും എൻ്റെ ഭർത്താവും രണ്ട് കുട്ടികളും ഇവിടെ ഉം, താമസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിന് ഒരു ഉം, ക്രിക്കറ്റ് ക്ലബ്ബ് ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെ എൻ്റെ മോള് അയർലൻഡ് അണ്ടർ ഫിഫ്റ്റീന് കളിച്ചിട്ടുണ്ട്. ഇന്നാണ് ഇവിടെ എലക്ഷൻ. അപ്പോഴത്തേനും ഇന്നിപ്പം വിളിച്ചപ്പം ഞങ്ങൾ, I am very positive actually. കാരണം ഒരു നമ്മുടെ ഒരു മലയാളി വീട്ടമ്മ എന്ന് പറയാം. ഞാൻ ഹസ്ബൻഡിനെയും രണ്ട് കുട്ടികളെയും നോക്കി നേഴ്സായിട്ട് ജോലി ചെയ്ത് ഇങ്ങനെ പോകുന്നു. അപ്പോഴത്തേനും ദേ- എനിക്കൊരു ദൈവ വിളി പോലെയാണ് എനിക്കിത് വന്നത്. കാരണം ആ, എങ്ങനെ എനിക്ക് കറേജ് കിട്ടിയെന്ന് അറിയത്തില്ല. ഞാൻ യെസ് പറഞ്ഞു. പിന്നെ കഴിഞ്ഞ മൂന്നാഴ്ചയായി എൻ്റെ ജീവിതം മാറി മറിഞ്ഞിരിക്കുകയാണ്. ഞാനിവിടെ ക്യാമ്പയിനിങ്ങിന് പോയപ്പോൾ നമ്മുടെ കൂ മലയാളികളും ഉം, വേറെ അതർ നാഷണാലിറ്റീസ് ഉള്ള സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. See, I am representing positive migration. അതായത് നമ്മളെല്ലാവരും ഇവിടെ വന്ന എനിബഡി ഫ്രം എനി കൺട്രി സ്വന്തം വീടും നാടും വിട്ട് നമ്മുടെ ഉം, ബന്ധുക്കളെ എല്ലാം വിട്ട് ഇവിടെ ഫോർ എ ബെറ്റർ ലൈഫിന് വേണ്ടി ഇങ്ങോട്ട് കുടിയേറി. അപ്പം നമ്മുടെ എല്ലാവരുടെയും സെക്കൻഡ് ഹോം അയർലൻഡായി. ireland നമുക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ നേടിത്തന്നു. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ രാജ്യത്ത് തന്നെ നിൽക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തു, ഞാൻ see it is my time to give back something to the country. ഞാനൊരു നേഴ്സാണ്, ഫ്രണ്ട് ലൈൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു, ഓക്കെ, ഈ ireland എനിക്ക് എല്ലാം തന്നു, എനിക്ക് അയർലൻഡിന് എന്നേലും തിരിച്ചു കൊടുക്കണം. ഇതൊരു ദൈവ വിളി പോലെ ഞാൻ കാണുകയാണ്. അല്ലെങ്കിൽ എൻ്റെ ഇവിടെ പത്ത് അമ്പതിനായിരം നേഴ്സുമാർ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ വന്ന അമ്പതിനായിരം നേഴ്സുമാർ കാണും, വേറെ നാഷണാലിറ്റീസ് അതിനും പുറമെ. അപ്പോൾ അത് എന്നെ തേടി വരണമെങ്കിൽ ഇതിലെന്തോ ഒരു നിയോഗമായിട്ട് കണ്ടാണ് ഞാൻ ഇതിന് യെസ് പറഞ്ഞതും. ഇപ്പം ഞാൻ ഇത്രയും ഇത്രയും ഈ നിലയിൽ ഇന്ന് ഞാൻ നിൽക്കുന്നത്. മിനിസ്റ്റർ ദാര ഒബ്രയാൻ, പുള്ളി ഇപ്പോഴത്തെ പ്രസൻറ്റ് ഹൗസിംഗ് മിനിസ്റ്ററാണ്. പുള്ളിയുടെ കൂടെയാണ് നിൽക്കേണ്ടത് നിൽക്കുന്നത്. അതായത് ഇവിടെ ഒരു പാർട്ടിയിൽ രണ്ട് പേർക്ക് നിൽക്കാം കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലെയല്ല. പിന്നെ നമ്മൾ ബാലറ്റ് വോട്ട് ചെയ്യുമ്പം ഫസ്റ്റ് ചോയ്സ് സെക്കൻഡ് ചോയ്സ് എന്നും പറഞ്ഞ് അങ്ങനെ ഇട്ട് പോവുകയാണ്. അപ്പം വിജയസാധ്യത ഏറെയുണ്ട്. പിന്നെ ഇവിടെ നല്ല തണുപ്പൊക്കെയാണ്. ഡിസംബർ നവംബറൊക്കെ ആകുമ്പോൾ ഇവിടെ നല്ല തണുപ്പ് തുടങ്ങി. നമ്മുടെ ആൾക്കാരൊക്കെ പോയൊന്ന് വോട്ട് ചെയ്യണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. എല്ലാവരും കൂടെ വോട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് നല്ലോണം ജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ ആൾക്കാർക്കൊക്കെ ഇത് പാർലമെൻറ്റ് ഇലക്ഷനാണ് എന്നുള്ള ഒരു സന്ദേശം കൂടെ എനിക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. Because it is polling day today. കാരണം നമ്മുടെ എല്ലാവരുടെയും വോയിസ് നമ്മുടെ പാർലമെൻറ്റിലാണ് കേൾക്കുന്നത്. ഇത് ലോക്കൽ എലക്ഷൻ അല്ല. ഐറിഷ് പാസ്പോർട്ട് ഉള്ളവർക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ, ഇതിൽ വോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. So it is very crucial and it's a you know once, എന്നെ സംബന്ധിച്ചാണെങ്കിൽ it's a once in a life opportunity. ഞാൻ എനിക്ക് അവസരം തരികയാണെങ്കിൽ I will be talking for one and നമ്മുടെ എല്ലാവർക്കും വേണ്ടി പ്രതിനിധീകരിച്ച് ഞാൻ സംസാരിക്കുന്നതായിരിക്കും. പിന്നെ I don't have a political baggage with me, so I am free to talk. പിന്നെ ഈ പാർട്ടി ഫീനപോൾ എന്ന് പറഞ്ഞ പാർട്ടിയാണ് എന്നെ എടുത്തത്. അവർ നമ്മൾ ഏത് നാഷണാലിറ്റിയെയും ഈ കൊച്ചു ഐലൻഡിലേക്ക് എപ്പോഴും വാമായിട്ട് welcome ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. അതിനുള്ള എക്സാമ്പിൾ ആണല്ലോ എന്നെപ്പോലെ ഒരു ഫ്രണ്ട് ലൈൻ നേഴ്സിനെ അവർ ചൂസ് ചെയ്തത് തന്നെ. അപ്പോൾ I am so grateful to this party. അതുകൊണ്ട് എല്ലാവരും ഈ പാർട്ടിയെ ചൂസ് ചെയ്ത് എന്നെയും മിനിസ്റ്റർ ദാര ഒബ്രയാനെയും പിന്നെ ഓവറോൾ ഈ ഫീനഫോൾ എന്ന് പറഞ്ഞ പാർട്ടി അയർലൻഡിൽ ഈ പ്രാവശ്യം അധികാരം പിടിക്കാനും വേണ്ടി എല്ലാവരും പോയി വോട്ട് ചെയ്യണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. Thank you so much Tatwamayi News.
Shrimati Manju ദേവിയാണ് നമ്മോട് പ്രതീക്ഷകൾ പങ്കുവച്ചത്. തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, വാശിയേറിയ പോരാട്ടം നടക്കുകയാണ്, ജയസാധ്യത വളരെയേറെയാണ് എന്ന് പലരും വിലയിരുത്തുന്നുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.